ഈ ദിലീപിൻ്റെ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പറക്കും തളിക സിനിമയുണ്ട്. അതിലൊരു ബസ് ഇങ്ങനെ ഇങ്ങനെ ബസ്സിനകത്താണ് കഥ. അതിനകത്ത് നമ്മുടെ ദിലീപും അശോകനുണ്ട്, ഹരിശ്രീ അശോകനുണ്ട്. അപ്പോൾ അതിൽ എലി കയറി പോകുന്ന കഥകളുണ്ട്, പൂച്ച കയറുന്നുണ്ട്, പിന്നെ അത് പോയിട്ട് അതിലെ ടയർ ഒരാൾ ഊരിക്കൊണ്ടുപോകും, കട്ടയില്ലാത്തത്, പിന്നെ പിന്നെ സ്റ്റിയറിങ്. അപ്പോൾ എല്ലാവരും വണ്ടി ഓടുന്നു എന്നാണ് വിചാരിക്കുന്നത്. സ്റ്റിയറിങ് ഒരാളെടുത്ത് കയ്യിൽ വയ്ക്കും, ഗിയർ എടുത്ത് വയ്ക്കും, അതിൽ പിന്നെ ആക്സിലേറ്റർ എടുത്ത്, ഇങ്ങനെ ഒരു വല്ല രസമാണ് അതിനകത്തുള്ള കാര്യം. അതിനകത്ത് തന്നെ കഞ്ഞി വെപ്പും ബഹളം, ഒരു വല്ലാത്തൊരു സിനിമയാണ്. അതുപോലെയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികൾ. പതിമൂന്ന് യൂണിവേഴ്സിറ്റികൾ പന്ത്രണ്ടിനും വി സി ഇല്ല. താൽക്കാലിക വി സിയുടെ ചുമതല ഗവർണർ കുറച്ച് പേർക്ക് കൊടുക്കും, ആ പിന്നെ സർക്കാർ എടുത്ത് കളയും. സർക്കാർ കോടതി പോവും. ആദ്യം കോടതി പറയും ഇത് പറ്റൂല എന്ന് പറയും, ഹൈക്കോടതി പറയും. ഉടനെ സുപ്രീം കോടതി പോവും, സുപ്രീം കോടതി നിന്ന് പറ്റുമെന്ന് പറയും. ചുരുക്കത്തിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വൈസ് ചാൻസലറുമില്ല, വിദ്യാഭ്യാസവുമില്ല. നമ്മളെന്നാലും തള്ളിമറിക്കും. ഇപ്പോഴിതാ ഡോക്ടർ സിസ തോമസ് ഡിജിറ്റൽ സർവകലാശാലയിലേക്ക് അവരെ വച്ചത് പ്രശ്നം. അത് കഴിഞ്ഞ് അവർക്ക് പിന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ ചാർജ് മോഹൻ കുന്നുമേൽ പോയപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ ചാർജ് കിട്ടുന്നു. കേരള യൂണിവേഴ്സിറ്റിയിൽ വന്നവർ ചാർജ് എടുത്തപ്പോഴാണ് അവിടെ രജിസ്ട്രാർ അനിലുമായിട്ടുള്ള പോര്. അനിലിനെ സസ്പെൻഡ്, അനിലിൻ്റെ പകരമായി വേറെ ആളുകൾക്ക് ചാർജ് കൊടുക്കുന്നു. ആ അവരുടെ അഭാവത്തിൽ, സിസ തോമസിൻ്റെ അഭാവത്തിൽ യൂണിവേഴ്സിറ്റിയിൽ മീറ്റിംഗ്, സെനറ്റ്, സിൻഡിക്കേറ്റ് യോഗം കൂടുന്നു. ജഗ പുക. ഇപ്പോഴിത് അവസാനമായി വന്നിരിക്കുന്നത് വീണ്ടും ഡിജിറ്റൽ സർവകലാശാലയുടെ വി സി ആയി അവർക്ക് കൊടുക്കണം എന്നാണ് കോടതി വിധി. എന്നിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട് വളരെ പെട്ടെന്ന് രണ്ടോ മൂന്നോ മാസത്തിനകം എല്ലാ വി സികളെയും സ്ഥിരമായി നിയമിക്കണം. എങ്ങനെ നിയമിക്കാൻ പറ്റും? സർക്കാരിന് കുറച്ച് ആളുകളെ വേണം. അതേ ആളുകളെ വി സിക്ക് ഇഷ്ടമല്ല, നമ്മുടെ ചാൻസലറായിട്ടുള്ള ഗവർണർക്ക് ഇഷ്ടമല്ല. അപ്പോൾ നല്ല രസകരമാണ് വീണ്ടും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. എൺപതിനായിരത്തോളം സീറ്റ് ബിരുദത്തിന് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരുപാട് മാനേജ്മെൻറ്റ് കോളേജുകൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സീറ്റിനാളില്ല. നമ്മുടെ എഞ്ചിനീയറിംഗ് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളിൽ തിരുവനന്തപുരം സി ഇ ടി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ അഭിമാനമായിരുന്നു. പല കുട്ടികളും പല മുതിർന്നവരും ഇപ്പോൾ കാണുമ്പോൾ ഞാൻ സി ഇ ടി പ്രോഡക്റ്റാണെന്നൊക്കെയാണ്. ഇപ്പോൾ അവിടെ പ്രോഡക്റ്റും ഇല്ല, പ്രൊഡക്ഷനും ഇല്ല. ആർക്കും വേണ്ട സീറ്റുകളെന്നുള്ള നിലയിൽ സീറ്റ് ഒഴിഞ്ഞ് കിടക്കുന്ന ഒരു C E T college, seat ഒഴിഞ്ഞ് കിടക്കുന്ന എം ബി ബി എസ് ഒഴിച്ച് ബാക്കി എല്ലാ സകല സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സീറ്റ് ഒഴിഞ്ഞ് കിടക്കുന്നു. അതൊരു സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. ആ സമയത്താണ് വി സിമാരെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതിൽ, വി സിമാരെ മാറ്റുന്നതിലൊക്കെ വലിയ ചക്കളത്തി പോരാട്ടം നടക്കുന്നത്. തീർച്ചയായിട്ടും സിസ തോമസ് വന്നു. ഇനി അത് എത്ര ദിവസമാണ് അവരുണ്ടാവുമെന്നറിയില്ല. അവർക്കെതിരെ പിന്നെ സർക്കാരിനെ അപ്പീൽ പോകുമെന്നറിയില്ല, ബാക്കി വി സിമാർ പോകുമെന്നറിയില്ല. എന്തായാലും പതിമൂന്നോളം സർവകലാശാലയിൽ ഒരെണ്ണം ഒഴിച്ച് ബാക്കി പന്ത്രണ്ട് സർവകലാശാലകളിലും വി സിമാരില്ലാതെ ഒന്ന് രണ്ടെണ്ണത്തിൽ താൽക്കാലിക വി സിമാരും ബാക്കിയെല്ലാം പ്രോ വി സിമാരും മറ്റുള്ളവരുമൊക്കെ ഭരിക്കുന്ന സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം ഇങ്ങനെ കല്ലിലടിച്ച പൂക്കുല പോലെയായ ഒരു കാലം ഇല്ലായിരുന്നു. നമുക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനും പ്രാഥ വിദ്യ പിന്നെ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനും പ്ലസ് ടു വിദ്യാഭ്യാസത്തിനും എല്ലാം കൂടി ഒരു മന്ത്രിയാണ് ഉണ്ടായിരുന്നത്, വിദ്യാഭ്യാസ മന്ത്രിയെന്ന്. അത് പ്രൊഫസർ രവീന്ദ്രനാഥിൻ്റെ കാലം വരെ അങ്ങനെ ആയിരുന്നു. അത് പ്രൊഫസർ രവീന്ദ്രനാഥിൻ്റെ സമയത്താണ്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് രണ്ടാ ആ സമയത്ത് മറ്റേ രണ്ടാക്കുന്നു. ഒന്ന് ജലീലിനെ ഏൽപ്പിക്കുന്നു ഉന്നത വിദ്യാഭ്യാസം, അത് കഴിഞ്ഞ് മറ്റൊന്ന് സ്കൂൾ വിദ്യാഭ്യാസം രവീന്ദ്രനാഥ് നോക്കുന്നു. വീണ്ടും പിണറായി വിജയൻ വന്ന് സർക്കാർ തന്നെ വന്നപ്പോൾ ശിവൻകുട്ടിക്ക് സാധാ വിദ്യാഭ്യാസവും എന്ന് പറഞ്ഞാൽ സ്കൂൾ വിദ്യാഭ്യാസം, ഹൈസ്കൂൾ പ്ല പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസവും, ഡോക്ടർ ബിന്ദുവിന്, വിജയരാഘവൻ്റെ ഭാര്യയായിട്ടുള്ള ഡോക്ടർ ബിന്ദുവിന് ഉന്നത വിദ്യാഭ്യാസവും കൊടുത്തു. പക്ഷേ എന്ത് പറയാനാ, എന്ത് ചെയ്യാനാ ഇവിടെ നടക്കുന്നത്? ഉന്നത വിദ്യാഭ്യാസ മേഖല ഞാൻ ഈ പറഞ്ഞ പോലെ കല്ലിലടിച്ച പൂക്കുല പോലെ യാതൊരു ദീക്ഷയുമില്ലാതെ, തത്വമില്ലാതെ, തത്വദീക്ഷയുമില്ലാതെ വളരെ ഗൗരവതരമായി പ്രതിസന്ധിയിലെത്തി നിൽക്കുകയാണ്. എന്തായാലും സിസ തോമസിൻ്റെ അവതരണം അല്ലെങ്കിൽ അവരെ വച്ച് വീണ്ടും അവരെ വച്ചിരിക്കുന്നു. ഇനിയും കോടതികൾ വരുന്നുണ്ട്, കോടതികളിൽ നമുക്ക് കയറിയിറങ്ങാം. എന്തായാലും യൂണിവേഴ്സിറ്റിയുടെ കാര്യം പോയി കിട്ടി. ഇന്ത്യയിലെ ഒരുവിധം നന്നായി പോയിക്കൊണ്ടിരുന്ന യൂണിവേഴ്സിറ്റികളാണ് കേരളത്തിലുള്ളത്. പക്ഷേ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ എല്ലാം തകർത്തു. അതിലൊരു വശത്ത് ഗവർണർ നിൽക്കുന്നു, മറ്റൊരു വശത്ത് സർക്കാർ നിൽക്കുന്നു. അതിനെ രണ്ടിനെയും എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ വിദ്യാർത്ഥി സംഘടനകളും അധ്യാപക സംഘടനകളും യൂണിവേഴ്സിറ്റി സംഘടനകളും കൃത്യമായി മുള പിന്നെ മുറിവിൽ മുളക് തേക്കുന്നത് പോലെ, ഉപ്പ് തേക്കുന്നത് പോലെ, വെളിച്ചെണ്ണ ഒഴിക്കുന്നത് പോലെ, പൊരിച്ചെടുക്കുന്നത് പോലെ വിദ്യാ എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളും ഡി വൈ എഫ് ഐയും അതുപോലെ തന്നെ പിന്നെ എ കെ പി സി ടിയെയും എ കെ ജി സി ടിയെയും യൂണിവേഴ്സിറ്റി സർവകലാശാല യൂണിവേഴ്സിറ്റികളിലെ സംഘടനകളും സർവീസ് സംഘടനകളും അര അരയും തലയും മുറുക്കി കേരളത്തിൽ രംഗത്തുണ്ട്. എങ്ങനെയും മുച്ചൂടും ഉന്നത വിദ്യാഭ്യാസത്തിനെ മുടിച്ചേ പോകൂ എന്നുള്ളതാണ് എല്ലാവരും എടുത്തിരിക്കുന്ന നിശ്ചയദാർഢ്യം. ജനങ്ങൾ നോക്കി നിൽക്കുന്നില്ല. നമ്മുടെ മക്കളെല്ലാം വിദേശത്ത് പോകുന്നു, മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ പോയി അവർ പഠിച്ച് ഉന്നത നിലകളിലെത്തുന്നു. ഇവിടെ കുറേ പാവപ്പെട്ട പോകാൻ കഴിയാത്ത കുട്ടികൾ തെക്ക് വടക്ക് നടക്കുന്നു. എന്താണ് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേറെ പിന്നെ പണിയൊന്നുമില്ല, നോർത്ത് ഈസ്റ്റ് സൗത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞ് വായി നോക്കി നടക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റൊന്നും അവർക്ക് ചെയ്യാനില്ല. എന്താണ് നടക്കുക എന്ന് നമുക്കറിയില്ല. നമ്മളെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് അവർക്ക് ജോലി കിട്ടി. എന്താണ് ജോലി എന്ന് ചോദിച്ചാൽ ഇതാണ്, വായ്നോട്ടമാണ് ജോലി. അല്ലാതെ അവർക്ക് കൃത്യമായി പഠിച്ചിറങ്ങി നല്ല ജോലി കിട്ടുന്നൊരു സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ നഷ്ടപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസത്തെ നമ്മൾ നശിപ്പിച്ചു, നാരായക്കല്ല് പുടുങ്ങിയിട്ടുണ്ട്. ഇനി എന്നാണ്, ആരാണിതൊക്കെ ഒന്ന് നേരെയാക്കിയെടുക്കുക? ആർക്കറിയാം? ആരോടാണിതൊക്കെ ഒന്ന് ചോദിക്കുക?